കർണാടകത്തിലെ MBBSനോ BDSനോ പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മുടെ MCC കൗൺസിലിങ്ങിൻ്റെ ഷെഡ്യൂള് വന്നു, അതുപോലെ സ്റ്റേറ്റ് കൗൺസിലിങ്ങിൻ്റെയൊക്കെ ഷെഡ്യൂള് വന്നു. ഓക്കെ, അപ്പോൾ അതൊക്കെ പ്രകാരം നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന കർണാടകയിൽ വളരെ കുറച്ചും കൂടെ ലേറ്റായിട്ടായിരിക്കും അവിടെ ഈ ചോയ്സ് ഫില്ലിങ്ങിനും മറ്റു കാര്യങ്ങൾ വരിക എന്നുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ വർഷത്തെ പോലെ വളരെ സർപ്രൈസിങ് ആയിട്ട് ഇപ്രാവശ്യവും കർണാടക നേരത്തെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, ഒന്നാം ഘട്ടത്തിൻ്റെ ചോയ്സ് ഫില്ലിങ്ങിൻ്റെ അവസാന സമയം എന്ന് പറഞ്ഞാൽ 22-ാം തീയതി, അതായത് നാളെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എപ്പോഴാണെന്ന് അറിയില്ല, 22-ാം തീയതി വൈകിട്ട് 6 മണി വരെ മാത്രമാണ്, വൈകിട്ട് മാത്രമാണ് ഇപ്പോൾ തന്നിരിക്കുന്ന സമയം എന്ന് പറയുന്നത്. ഇത് തീർച്ചയായിട്ടും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഷെഡ്യൂള് എത്രയും നേരത്തെ വിളിക്കുക അല്ലെങ്കിൽ പറഞ്ഞ ഒരു പ്രിസ്ക്രൈബ്ഡ് ടൈമിനിങ്ങനെ മുമ്പായിട്ട് വരിക എന്നൊക്കെ പറഞ്ഞാൽ അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അവരെ പറ്റിയിട്ട് അവർക്ക് കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. കാരണം അവർ സൈറ്റ് ക്രാഷ് ആകുമെന്നും അതുപോലെ തന്നെ മൊത്തം പ്രശ്നമാണെന്നുള്ളതുകൊണ്ടൊക്കെ നേരത്തെ അങ്ങ് വിളിച്ചിരിക്കണമെന്ന് അനുമാനിക്കാം. പക്ഷേ തന്നിരിക്കുന്ന സമയത്തിനകത്ത് ഫില്ല് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം ഇനി ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റീസ് മനസ്സിലാക്കാനായിട്ട് കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇതുപോലെ തന്നെ സൈറ്റിൽ നിങ്ങളുടെ എറർ വരുന്നുണ്ടെങ്കിലൊക്കെ നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ മറ്റൊരു കാര്യം കൊണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ പറയട്ടെ, നിങ്ങൾക്കൊരു 300 മാർക്കോ അതിൽ കൂടുതലോ ഉണ്ട് എങ്കിൽ ഇന്ത്യയിൽ തന്നെ ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും അടക്കം 70 തുടങ്ങി 80 82 ലക്ഷം രൂപ വരെയൊക്കെയുള്ള പാക്കേജിൽ ഈ ഒരു കുറഞ്ഞ മാർക്ക് ഉണ്ടെങ്കിൽ പഠിക്കാൻ പറ്റും. നമുക്കറിയാം കർണാടകത്തിൽ ഈ വർഷം 450 മാർക്കെങ്കിലും മിനിമം വേണ്ടുന്നൊരു സാഹചര്യമാണ് ഉണ്ടാവുക. അത് താഴെയുള്ള മാർക്കുകാർക്ക് പ്രതീക്ഷിച്ചിരിക്കാൻ എന്ന അതിൻ്റെ അപ്പുറത്തേക്ക് സീറ്റ് കിട്ടാനുള്ള സാധ്യത കുറവാണ് എന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ആ മാർക്ക് താഴെയുള്ളവരും ഈ മാർക്കിന് മുകളിലുള്ളവർക്ക് ഈ ഓപ്ഷൻസ് ഉണ്ട്. ഇനി അതിന് താഴെയുള്ള ഓപ്ഷൻ ആണെങ്കിൽ പോലും നമുക്ക് നിരവധി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷേ ഫീസ് കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആണ്, അഫോർഡബിൾ കുറച്ചും കൂടെ ഒരു സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ക്വാളിഫൈഡ് ആണെങ്കിൽ തന്നെയും ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതേപ്പറ്റി കൂടുതൽ അറിയാനും നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തിയുള്ള ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റീസ് കോളേജിൽ പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ മറക്കണ്ട, ഇതിൻ്റെ ചോയ്സ് ഫില്ല് ചെയ്യാനായിട്ട് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് അവസാന സമയം 22-ാം തീയതി വൈകിട്ട് 6 മണി വരെ മാത്രമാണ്. Okay, see you, best wishes.